അപ്പം ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ പൊറാട്ട ഉണ്ടല്ലോ, പൊറാട്ട വെച്ചിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നമ്മൾ കൊത്തു പൊറാട്ട എന്നൊക്കെ പറഞ്ഞ് കേൾക്കല്ലേ, ആ ഒരു ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കാൻ നോക്കുന്നത്. കാരണം കുറച്ച് പൊറാട്ട ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് മക്കളിങ്ങനെ കറിയും കൂട്ടി കഴിക്കാനും ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് കൊത്തു പൊറാട്ട ആക്കി മാറ്റാമെന്ന്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടി പിടിക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ നമുക്ക് ഇതെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ ചെറിയ ഒരു തക്കാളിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. കുട്ടിക്ക് തക്കാളി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു ഉള്ളി കൊത്തി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ നമ്മളെ സ്വന്തം മല്ലിയില, പിന്നെ എഗ്ഗ് ആണെങ്കിൽ എഗ്ഗ് എടുക്കുക. ഒരു എഗ്ഗ് അപ്പം ഞാനിവിടെ എടുത്തത്. ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ഇട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ പൊറാട്ടെല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അങ്ങനെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ എത്ര ആയാലും നമുക്ക് ഇഷ്ടമുള്ള അളവിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ച ഈ ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വലിയ ഉള്ളിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ ശരിക്കും കൊത്തി അരിഞ്ഞതായതുകൊണ്ട് എന്താ പറയുക, വേഗം വാടി കിട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഓവറായിട്ട് ആ ഒരു സോഫ്റ്റ് ആയി വരേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടിയൊക്കെ ആയതുകൊണ്ട് നല്ലോണം സോഫ്റ്റ് ആയാലും ഓല് കഴിക്കും. അതുകൊണ്ട് ഞാനത് നല്ലതുപോലെ സോഫ്റ്റ് ആക്കി എടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് സോഫ്റ്റ് ആയി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ആ അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ നിന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ആ മല്ലിയിലയും തക്കാളിയും ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി തക്കാളി ഓവറായിട്ട് സോഫ്റ്റായി വരണമെന്നില്ല, എന്നാലും ആ ഒരു പച്ച ചുവന്ന് മാറുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് വരെ നമുക്കൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഏകദേശം ഈ തക്കാളി ഉള്ളി ഇതെല്ലാം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എനിക്കിവിടെ മുളക് പൊടി ഇടാൻ ഭയങ്കര പേടി, ഇവിടുത്തെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാ കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല.
ചിക്കൻ മസാല അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അവിടെ ചേർക്കുന്നത് കുറച്ച് ഗരം മസാല കേട്ടോ. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അതേപോലെ ടൊമാറ്റോ സോസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്നും കയ്യിലില്ല, കയ്യിലുള്ള ഐറ്റംസ് മാത്രം ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യുക, എഗ്ഗ് ഉണ്ടല്ലോ നമ്മളെ കയ്യിലുള്ള എഗ്ഗ് ഒന്ന് ഇവിടേക്ക് പൊട്ടിച്ച് വയ്ക്കും. എന്നിട്ട് ഏകദേശം കുറച്ചൊന്ന് തീ കൂട്ടി വെക്കാം കേട്ടോ. ഇനി അങ്ങനെ മോനെ തച്ചാണ്ടല്ലോ അടി എന്നോട് കിട്ടും. ഈ ഓംലേറ്റ് എഗ്ഗ് ഒന്ന് സെറ്റ് ആയി വരുമ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യും കണ്ടോ. എന്നിട്ട് ഇതേപോലെ ചിക്കി എടുക്കുക. ഇനി തീ ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്യുക. ഇനിയാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻ്റ് ആയ പൊറാട്ട. കഷ്ണങ്ങളാക്കി വെച്ച പൊറാട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്നതോട് കൂടി തന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ പൊറാട്ട ഭയങ്കര ഹാർഡായിട്ട് നിൽക്കുകയൊക്കെയല്ലോ, അതൊന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. നമ്മൾ കുറച്ച് വെള്ളവും ചേർക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ലതുപോലെ മിക്സ് ചെയ്യും. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു പാത്രം വെച്ചിട്ടെങ്കിലും മൂടി വെക്കാം കേട്ടോ. തീ കുറച്ചിട്ട് കുറച്ച് സമയം അതേപോലെ വെക്കാം. അങ്ങനെ അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിട്ടുന്നില്ല കിട്ടുന്നില്ല. അങ്ങനെ മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞ് നമുക്കിതൊന്നിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ആ ഒന്നുമില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ പോരായ്മ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടത് അറിയാം, ഒരു പരന്ന് പരന്നതിലല്ല കുറച്ച് കുഴിയുള്ളതിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലേ ഈ പൊറാട്ടയൊക്കെ ഒന്ന് ആ വെള്ളം കുടിച്ചൊന്ന്.
അങ്ങനെ നമ്മളെ ടേസ്റ്റിയായ simple റെസിപ്പിയായ നമ്മളെ കൊത്തു പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഐറ്റം ആയിരിക്കും. അപ്പോൾ എന്താ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.